Lok Sabha തെരഞ്ഞെടുപ്പ് അവസാനിച്ചതിന് പിന്നാലെ എക്സിറ്റ് പോൾ ഫലങ്ങൾ ഇന്നലെ പുറത്തു വന്നു. അതിൽ എ ബി പി ന്യൂസ് പറയുന്നത് കേരളത്തിൽ എൽ ഡി എഫിന് ഒറ്റ സീറ്റ് പോലും ലഭിക്കില്ലെന്നാണ്. യു ഡി എഫിന് പതിനേഴ് മുതൽ പത്തൊമ്പത് സീറ്റ് വരെയും ബി ജെ പിക്ക് ഒന്ന് മുതൽ മൂന്ന് സീറ്റ് വരെയും ലഭിക്കുമെന്നും എ ബി പി ന്യൂസ് പ്രവചിക്കുന്നു. തൃശ്ശൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി വിജയിക്കുമെന്നാണ് ആ സർവേയിൽ പറയുന്നത്. ടൈംസ് നൗവിൻ്റെ എക്സിറ്റ് പോൾ ഫലമനുസരിച്ച് എൽ ഡി എഫ് കേരളത്തിൽ നാല് സീറ്റ് നേടുമെന്നാണ് പ്രവചിക്കുന്നത്. യു ഡി എഫ് പതിനാല് മുതൽ പതിനഞ്ച് വരെയും ബി ജെ പി ഒരു സീറ്റും നേടുമെന്നാണ് ടൈംസ് നൗവിൻ്റെ പ്രവചനം. അവർ പറയുന്ന ആ ഒരു സീറ്റും സുരേഷ് ഗോപിയുടെ തൃശ്ശൂർ തന്നെയാണ്. ഇന്ത്യ ടുഡേ ആക്സിസ് my ഇന്ത്യയുടെ സർവേ ഫലമനുസരിച്ച് കേരളത്തിൽ ബി ജെ പി ഒരു സീറ്റ് നേടും. പക്ഷേ അത് തൃശ്ശൂരല്ല, തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ വിജയിക്കുമെന്നാണ് അവർ പറയുന്നത്. യു ഡി എഫ് പതിനേഴ് മുതൽ പതിനെട്ട് സീറ്റ് വരെയും എൽ ഡി എഫ് ഒരു സീറ്റ് നേടുമെന്നുമാണ് ആ സർവേയിൽ പറയുന്നത്. India T V C N എക്സിൻ്റെ സർവേ ഫലവും യു ഡി എഫിന് അനുകൂലം തന്നെയാണ്. യു ഡി എഫ് പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ സീറ്റുകൾ നേടാൻ സാധ്യതയുണ്ട്. എൽ ഡി എഫ് മൂന്ന് മുതൽ അഞ്ചും എൻ ഡി എ ഒന്ന് മുതൽ മൂന്നും സീറ്റുകൾ നേടാൻ സാധ്യതയുണ്ടെന്നാണ് അവർ പറയുന്നത്. കേരളത്തിൽ യു ഡി എഫിന് മുൻതൂക്കമെന്നാണ് ജൻ കി ബാത്തിൻ്റെയും പ്രവചനം. പതിനാല് മുതൽ പതിനേഴ് സീറ്റുകൾ വരെ യു ഡി എഫ് നേടുമെന്നും എൽ ഡി എഫ് അഞ്ച് സീറ്റുകൾ വരെ നേടുമെന്നുമാണ് അവർ പറയുന്നത്. ജൻ കി ബാത്തിൻ്റെ സർവേ പ്രകാരം ബി ജെ പിക്ക് ഒരു സീറ്റാണ് അവർ പറയുന്നത്. അതും സുരേഷ് ഗോപിയുടെ തൃശ്ശൂർ തന്നെയാണ്. കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കുമെന്നാണ് news eighteen poll hub exit poll ഫലവും പറയുന്നത്. യു ഡി എഫ് പതിനെട്ട് വരെ സീറ്റുകൾ നേടുമെന്നും എൽ ഡി എഫ് അഞ്ച് വരെ സീറ്റുകൾ നേടുമെന്നും പ്രവചനമുണ്ട്. ബി ജെ പിക്ക് അവർ പറയുന്നത് ഒന്ന് മുതൽ മൂന്ന് വരെ സീറ്റുകളാണ്. മിക്കവാറും ഈ സർവേ ഫലങ്ങൾ എല്ലാം പറയുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്നാമതും അധികാരത്തിൽ എത്തുമെന്ന് തന്നെയാണ്. എൻ ഡി എ സഖ്യത്തിന് മുന്നൂറ്റി അമ്പതിലേറെ സീറ്റുകൾ കിട്ടുമെന്നാണ് വിവിധ എക്സിറ്റ് പോളുകൾ പറയുന്നത്. രാജ്യത്ത് തന്നെ കോൺഗ്രസ് ഏറ്റവും നല്ല പ്രകടനം കാഴ്ചവെക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നായി കേരളം മാറുമെന്നും എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നു. എൽ ഡി എഫ് ഇത്തവണ തകർന്നടിയുമെന്നും ഒരു സീറ്റ് പോലും കിട്ടില്ലെന്നും പല സർവേയിലും പറയുന്നുണ്ട്. മുൻകാലങ്ങളിലെ സർവേകളിൽ ബി ജെ പിയുടെ സീറ്റുകളുടെ പ്രവചനം പൂജ്യം മുതൽ രണ്ട് വരെയായിരുന്നുവെങ്കിൽ ഇപ്പോൾ ദേശീയ തലത്തിൽ നിന്ന് വരുന്ന എല്ലാ സർവേകളും കേരളത്തിൽ ബി ജെ പിക്ക് പൂജ്യം എന്ന് പറയുന്നത് തീർത്തും ഒഴിവാക്കിയിട്ടുണ്ട്. തൃശൂർ, തിരുവനന്തപുരം എന്നീ മണ്ഡലങ്ങളിൽ ബി ജെ പി ജയം നേടാൻ സാധ്യതയുണ്ടെന്നാണ് ഇന്ത്യ ടുഡേ സർവേയിൽ കണ്ടെത്തിയിരിക്കുന്നത്. തൃശൂരിൽ സുരേഷ് ഗോപി തന്നെയെന്ന് പ്രവചിക്കുകയാണ് മിക്ക എക്സിറ്റ് പോളുകളും. സുരേഷ് ഗോപിയിലൂടെ കേരളത്തിൽ താമര വിരിയുമെന്ന ബി ജെ പിയുടെ കണക്കുകൂട്ടലുകളെ ന്യായീകരിക്കുന്ന വിധത്തിലാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നിരിക്കുന്നത്. ബി ജെ പിയുടെ ഈ മുന്നേറ്റത്തോടൊപ്പം എൽ ഡി എഫ് തകർന്നടിയുമെന്നും എല്ലാ സർവേകളും പറയുന്നുണ്ട്. ഒരു തരി കനലായി നിന്ന ആ സീറ്റ് പോലും എൽ ഡി എഫ് കൈവിട്ട് കളയുമെന്ന് എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇടയ്ക്കിടെയുള്ള സന്ദർശനം ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പ്രയോജനം ചെയ്തെന്ന ബി ജെ പി വിലയിരുത്തൽ തെളിയിക്കുന്നതാണ് കേരളത്തിലെ എക്സിറ്റ് പോൾ ഫലങ്ങൾ.
പോളിംഗ് ശതമാനം കുറഞ്ഞത് എൽ ഡി എഫിന് തിരിച്ചടിയായി മാറാനുള്ള സാധ്യതയും ഈ ഫലങ്ങളിൽ നിന്ന് തെളിയുന്നു.